നല്ല കാറ്റും മഴ കേട്ടോ പുറത്ത്. അപ്പൊ അതാ ഗംഭീര ഇന്നിപ്പോ മൂന്നാമത്തെ കാറ്റാട്ടോ. നല്ല പെരും മഴയും നല്ല കാറ്റും കേട്ടോ. ഇവിടുത്തെ കരണ്ടൊക്കെ പോയിരിക്കാണ് അല്ലേ. മഴ ഇങ്ങനെ ചെരിച്ച് ചെരിച്ചാട്ടോ പെയ്യണത്, കുത്തനെയല്ല പെയ്യണത്. നിങ്ങളവിടെയൊക്കെ ഇങ്ങനെ കാറ്റും മഴ ഉണ്ടോ? പക്ഷെ നല്ല മഴ ഉണ്ടെങ്കിലും കാറ്റിങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ കാറ്റും മഴയും കൂടി ഒരുമിച്ചിട്ടാട്ടോ. കാറ്റുണ്ടെങ്കിലാണ് ബുദ്ധിമുട്ട് നമുക്ക് കറണ്ടിന്റെ ഒരു കാര്യം കേട്ടോ. എന്താ നല്ല കാറ്റാട്ടോ. ഒരു കാറ്റ് വരുമ്പോഴേക്കന്നെ ഇവിടുത്തെ കറണ്ട് പോകും കേട്ടോ ഞങ്ങളിവിടുത്തെ. അപ്പൊ പറയേണ്ട ആവശ്യമില്ല, നല്ല കാറ്റ് വന്നുള്ള അവസ്ഥ. ഇതൊന്നല്ല കേട്ടോ കാറ്റ്, ഗംഭീര കാറ്റ് വന്നിരുന്നുണ്ട്. അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കർക്കിടക മാസത്തിൽ മഴ കിട്ടിയില്ല എന്ന് പറയില്ല കേട്ടോ. നല്ല മഴയും കാറ്റാണ് പെയ്തിരിക്കണേ. അധികം വെയിലുണ്ടായിട്ടേ ഇല്ല കേട്ടോ. ഇപ്പൊ മഴ ഒന്ന് കമ്മിയായിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കാറ്റ് വീശണുള്ളൂ ഇപ്പൊ. മഴ കൂടി വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ.